ഹായ്, ഞാനൊരു ബിരിയാണി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബിരിയാണി ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്ന വീഡിയോ ആണ്. കുറച്ച് ദിവസമായി ബിരിയാണി എല്ലാം കഴിക്കണമെന്ന് ഇങ്ങനെ തോന്നുന്നത്. പിന്നെ 2-3 ദിവസമായിട്ട് രാവിലെ ഉണ്ടാക്കുന്ന ഭക്ഷണം അങ്ങനെ വിഭവ സമൃദ്ധമായിട്ടൊന്നും ആവുന്നില്ല. അപ്പം പിന്നെ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കി ആദർശനെ സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ബക്രീദല്ലേ, അതുകൊണ്ട് നമുക്കൊരു മുട്ട ബിരിയാണി തന്നെ ആക്കാം. പിന്നെ ഞാൻ ഇങ്ങനെ ഒരുപാട് കുക്ക് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, അങ്ങനെ അതുകൊണ്ട് ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ആയാലും ബിരിയാണി കഴിക്കും, ഇല്ലേ വേറെ എന്തെങ്കിലും കഴിക്കാം. അപ്പം ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെ ബിരിയാണി വെക്കുന്നതെന്ന് ഒന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ സാധനമെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം അറിയുന്ന ആൾക്കാരോട് ചോദിച്ചിട്ടും പിന്നെ യൂട്യൂബെല്ലാം നോക്കിയിട്ടും നമ്മൾ വേണ്ടത് ഏകദേശം പഠിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു 3 ഉള്ളി മുറിച്ചിട്ടു. പിന്നെ ഇത് നേരത്തെ കുതിർത്ത് വെച്ച അരിയാണ്, ബിരിയാണീൻ്റെ അരി തന്നെയാണ്. അരമണിക്കൂറേ കുതിർത്ത് വെക്കേണ്ടത്, ഇതിപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പച്ചമുളക് 2 എണ്ണം, ഒരു തക്കാളി, ചെറുനാരങ്ങ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ട് ഞാൻ തന്നെ ചതച്ചെടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ വേണമായിരുന്നു, ഏലക്കായ കിട്ടിയിട്ടില്ല. പിന്നെ കറുവപ്പട്ട, പേരറിയാത്ത കുറച്ച് സാധനങ്ങൾ, പിന്നെ തൈരും നെയ്യും. ഇനിയൊന്നും വേണ്ട വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പൊടികൾ പച്ചമുളക്, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഗരം മസാല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേറെ എന്തെങ്കിലും വേണമെന്നറിയില്ല. പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലെന്ന് പറയുന്നത് കേട്ടത്, എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയുള്ളത്. പിന്നെ നെയ്യ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെള്ളമാണ് കേട്ടോ. 2 കപ്പ് അരിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 3 കപ്പ് വെള്ളമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് എത്തൂലെന്ന് ചില ആൾക്കാർ പറയുന്നതുകൊണ്ട് തന്നെ 4 കപ്പ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഗ്യാസ് ഓണാക്കി നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാനൊന്ന് ചൂടാകുമ്പോഴേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. ചൂടായ പാനിലോട്ടേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ ആദ്യത്തെ സാധനമായിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിട്ടിട്ട് ഒന്ന് ഇളക്കുമെല്ലാം ചെയ്ത സമയത്തേക്ക് നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഉള്ളി മുറിച്ചിട്ടത്, നേർങ്ങനെ മുറിച്ചിട്ടത് എടുത്തിടണം. അത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. നമുക്കറിയാലോ, ഉപ്പ് ആഡ് ചെയ്താൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളക് ഒരു 2 എണ്ണം കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം അങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് സർപ്രൈസ് കൊടുക്കാൻ പറ്റാണ്ട് ആദർശ് വന്നു ഗൈസ്. പിന്നെ ആദർശാണ് വീഡിയോ എടുത്തത്. ഞാനെന്തെല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിന്നു കുറേ നേരം. ഇത് നന്നായിട്ട് നല്ലോണം വഴണ്ടാൽ മാത്രമേ ആ ഒരു മസാല, ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് ആ ഒരു എഗ്ഗിൻ്റെ മസാലയാണ്. അപ്പോൾ ആ മസാല നന്നായിട്ട് ടേസ്റ്റ് വരണമെങ്കിൽ ഇത് നന്നായിട്ട് വഴണ്ടണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർക്കണം. പൊടികൾ ചേർക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല, കറണ്ട് പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഫ്ലാഷെല്ലാം കത്തിച്ച് വെച്ചിട്ടാണ് ഇതെല്ലാം എടുത്തത്, അത് ഇടാക്കാൻ മറന്നുപോയി. പിന്നെന്താ വെച്ചാൽ നമ്മുടെ പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൊത്തമ്പാരിപ്പൊടി, അതായത് മല്ലിപ്പൊടി, പിന്നെ അത്രയും ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ് ആഡ് ചെയ്ത് കൊടുത്തു. ഇതുകൂടി വരുമ്പോഴേ ഇതിന് നല്ലൊരു ടേസ്റ്റ് വരും. പിന്നെ നമ്മുടെ മുട്ട, 4 മുട്ടയാണ് എടുത്തിട്ടുണ്ടായത്. ആ മുട്ട ആദ്യം തന്നെ ഞാൻ മുട്ട പുഴുങ്ങി വെച്ചതായിരുന്നു, അത് ഇതിൻ്റെ അകത്തേക്ക് എടുത്തിട്ടു. പിന്നെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു മുട്ടക്ക്. അങ്ങനെയാകുമ്പോൾ നല്ലോണം ഇതിൽ നമ്മുടെ ഈ ഗ്രേവി പിടിക്കും. അപ്പോൾ ഈ മുട്ടയും കൂടി ആക്കിയിട്ട് കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് ഞാൻ മൂടി വെച്ചു. അവസാനമായിട്ട് ഞാനിതിൽ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നല്ല ടേസ്റ്റ് വരും, പിന്നെ നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രേവി അവിടെ ഏകദേശം ആയതിന് ശേഷം ഒതുക്കി വെച്ചു. പിന്നെ വേറൊരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മളെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇങ്ങനെയുള്ള സാധനമെല്ലാം വറുത്തെടുത്തു. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിൻ്റെയും കൂടെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുങ്ങനെ മുറിച്ചിട്ട ഉള്ളി നമ്മുടെ ഈ ചോറിന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നെയ്യിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സ്പൈസസ് ആയിട്ടുള്ള ഗ്രാമ്പു, കറുവപ്പട്ട, തക്കോലം, പെരുംജീരകം ഇങ്ങനെയുള്ള കാര്യങ്ങളിലിട്ടു. ഏലക്കായ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതെല്ലാം നല്ല ഒരു പൊട്ടി വരുന്നവരെ ഇങ്ങനെ കുറച്ച് നേരം കാത്തിക്കണം, എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിലാവുള്ളൂ. പിന്നെ ഇതെല്ലാം ഒരു ഏകദേശം നല്ലോണം ആയി എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ തന്നെ ഉള്ളി, ഈ ചോറിൻ്റെ കൂടെ കുറച്ച് ഉള്ളി കഴിക്കാനുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഉള്ളി ഇതിൻ്റെ കൂടെ ഇടണം. അതിന് മുന്നായിട്ട് നേരത്തെ മാറ്റി വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഇതിൻ്റെ കൂടെ കുറച്ചിടണം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും, നല്ലൊരു ടേസ്റ്റും ഒരു ഫ്ലേവറും ഉണ്ടാവും ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ അതുകൂടി ഇട്ടതിന് ശേഷം ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഏകദേശം ഈ ഒരു ഉള്ളി ഏകദേശം വഴണ്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മുടെ അരി ഉണ്ടാവുമല്ലോ, ഈ നമ്മൾ കുതിർത്ത് വെച്ച അരി ഇതിലോട്ടേക്ക് ഇട്ട് ഒന്ന് ചൂടാക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അരി ഇട്ടു. അരി സത്യം പറഞ്ഞാൽ കുതിർത്ത് വെച്ചാൽ നല്ലോണം വെള്ളം കളയണം, പക്ഷെ ഞാൻ വെള്ളം കളഞ്ഞിട്ടുണ്ടായിട്ടില്ല, അങ്ങനെ തന്നെ എടുത്തിട്ടു പോയത്. അതുകൊണ്ട് കുറച്ച് അധികം നേരം ഞാൻ ഇളക്കി. പിന്നെ എന്നതിന് ശേഷം അതിലോട്ടേക്ക് വെള്ളവും ഉപ്പും പിന്നെ നെയ്യും ഒഴിച്ചു. എന്നതിന് ശേഷം ഒരു തിള വരുന്നവരെ ഞാനത് ഇളക്കിക്കൊണ്ടിരുന്നു. എന്നതിന് ശേഷം ആ തിള വന്നതിന് ശേഷം ഞാൻ അത് മൂടി വെച്ചു. പിന്നെ കുറച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് റെഡിയായി. പിന്നെ അത് മൂടി തുറന്നു. ആ ഒരു ഗ്ലാസിൻ്റെ അടപ്പായതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് എപ്പോഴാണ് ആവുകയെന്ന്. പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, എന്നാലും ചോറ് നല്ല രീതിയിൽ തന്നെ കിട്ടി. പിന്നെ ഇത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 2-3 ലെയർ വെച്ച് ഡെക്കറേറ്റ് ചെയ്യണമെന്നല്ല വിചാരിച്ചത്, പക്ഷേ എങ്കിൽ നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് ലെയറൊന്നും ആക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. ഉള്ള ആ ഒരു ലെയർ വെച്ചിട്ട് തന്നെ മുട്ടയെല്ലാം ആ ഗ്രേവി നല്ലോണം എടുത്ത് ഫസ്റ്റ് ഒരു ലെയർ പോലെ ഇട്ടു. നേരത്തെ പറഞ്ഞ ഈ ഗ്രേവി ആ ഒരു വെള്ളം മൊത്തം കളയണം. ഗ്രേവിയിൽ ഒരുപാട് വെള്ളം ഉണ്ടാവാൻ പാടില്ല, എന്നാൽ മാത്രമേ ഇത് നല്ല ടേസ്റ്റിൽ വരുള്ളൂ. പിന്നെ ആ ഗ്രേവിൻ്റെ മുകളിൽ ചോറിട്ടു, കുറച്ച് നെയ്യ് ഒഴിച്ചു. പിന്നെ വേണേൽ പാലും മഞ്ഞൾപ്പൊടിയൊക്കെ ഒഴിക്കാം. ഞാൻ പിന്നെ അതൊന്നും ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ മൂടി വെച്ചു. പിന്നെ തുറക്കുമ്പോഴേക്ക് നമ്മൾ സാധനം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നല്ല സ്മെല്ലുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും വിജയിച്ചു എന്നുള്ളത് ഒരു പകുതി ശതമാനം മനസ്സിലായി. ആ ഒരു സ്മെല്ല് കിട്ടിയതുകൊണ്ട് അത്രയെങ്കിലും ആയല്ലോ എന്ന് ഒരു സമാധാനത്തിൽ ഞാനത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ആ ഒരു തിന്നാനുള്ള ആ ഒരു തിരക്കായിരുന്നു. അപ്പോഴേക്ക് ഇവിടെ തൈരും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നിനും വെയിറ്റ് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. ഞാൻ അങ്ങനെ തന്നെ ഇടാമെന്ന് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ആദർശ് പറഞ്ഞു കുറച്ചുകൂടി ഡെക്കറേറ്റ് ചെയ്യാന്ന് പറഞ്ഞൊരു പ്ലേറ്റിലെല്ലാം ആക്കിയിട്ട് എടുത്തു കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ ബിരിയാണി ഒഴിച്ചു, അതിൻ്റെ അകത്തോട്ടേക്ക് തൈരൊഴിച്ചു, പിന്നെ അച്ചാറൊഴിച്ചു, പിന്നെ ഒരു 2 പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പപ്പടാണെങ്കിൽ കരിഞ്ഞു പോയിനി. പിന്നെ ആ കരിഞ്ഞതെല്ലാം വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ വിജയകരമായി പൂർത്തിയായി.